ഹലോ ഗായ്സ്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമ്മൾ
ഞങ്ങളൊരു
ഇന്റർനാഷണൽ യാത്ര പോവുകയാണ് ഗായ്സ്. ഇന്റർനാഷണൽ യാത്ര കറങ്ങാൻ ട്രിപ്പ് പോകുന്നതല്ല, കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്ക് കാനഡ വിസ റെഡി ആയിരിക്കുകയാണ്. അപ്പം ഞങ്ങളിന്ന് കാനഡയ്ക്ക് പോവാണ് ഗൈസ്. അപ്പം രാവിലെ എല്ലാവരും ഇറങ്ങാൻ പോവാണ്. എല്ലാവരും വന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും അപ്പുറത്ത് പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നു. അപ്പം നമ്മൾ ഇറങ്ങി ഇനി എയർപോർട്ടിൽ ചെന്നിട്ട് എയർപോർട്ടിലെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. അപ്പം ഞങ്ങൾ ഇറങ്ങുവാണ്, ടൈമില്ല, താമസിച്ച്. അപ്പോൾ എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം. Okay, bye. എല്ലാവരും എത്തിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ പോകാൻ റെഡിയായിട്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ എത്തിയതേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പയും അമ്മയും ബീനയുടെ അപ്പയൊക്കെ ഉണ്ട്. പെട്ടി സാധനം എല്ലാം അറേഞ്ച് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുവാ. ഒരു ഫ്രണ്ട് ഇവളുടെ ഒരു പിന്നെ കരയുന്നില്ലേ?
കുഞ്ചു ഒന്ന് ആരെങ്കിലും ഒരാളെങ്കിലും
കരയുന്നില്ല, ഇന്ന് ചിരിക്കുക. കയ്യിലൂടെ ചിരിക്കട്ടെ. അതാരും കരയുന്നില്ല, എല്ലാവരും ചിരിക്കട്ടെന്ന് ഞാൻ പറയാം.
എയർപോർട്ടിൽ വന്ന് ചിരിച്ചു വിടുന്നത് ആദ്യമായിട്ടാണ്.
ഗൈസ്, ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറി എന്റെ എക്സൈറ്റ്മെൻറ്റ് ഇരിക്കുകയാണ് ഗൈസ്. ഞാൻ പറഞ്ഞ ഫ്ലൈറ്റിൽ കയറുമ്പോൾ കാലുതൊട്ട് തൊഴുതിട്ട് വേണം കയറാൻ. പൈലറ്റിന്റെ കാലുതൊട്ട് തൊഴുകണം, അതൊക്കെ വിശ്വസിച്ചിരിക്കുകയായിരുന്നു. ചമ്മിപ്പോയിരിക്കുക. തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻറ്റേ ഉള്ളൂ. 13-18 മണിക്കൂർ ഇരിക്കുമ്പോൾ അങ്ങ് മാറിക്കോളും എക്സൈറ്റ്മെൻ്റൊക്കെ, അല്ലേ? മടുക്കും.
ഓ ഇല്ല,
മടുക്കത്തില്ല. ഇത് വിനയുടെ ഫ്രണ്ടാണ് കേട്ടോ.
ഞാൻ ഫസ്റ്റ് തന്നെ ഇന്റർനാഷണൽ ഫ്ലൈറ്റിലാണ്.
ബീനയുടെ ഫ്രണ്ട്.
ഇന്റർനാഷണൽ ട്രിപ്പ്.
ഇത് ബീനയുടെ ഫ്രണ്ടാണ് ജീന.
എന്റെ ഫ്രണ്ട്
ജീനയുടെ മോൻ ജർമ്മനി, എന്തോ ജർമ്മൻ, ജർമ്മൻ, ജർമ്മയ, ജർമ്മയ എന്നാ പേര് കേട്ടോ.
ജർമ്മയ. ഇങ്ങോട്ട് നോക്കിയാ.
ജർമ്മയതേ, ജർമ്മയ.
ഹായ് പറ.
അവനും പുറത്തോട്ടുള്ള വാഴ്ച അല്ലേ? അപ്പോൾ ഇനിയും ഡൽഹി ചെന്നിട്ട് കാണാം അല്ലേ? ഇവിടുന്ന് ഡൽഹി, ഡൽഹി ടു കാനഡ അങ്ങനെയാണ്. അപ്പോൾ ഇനി ഡൽഹി ചെന്നിട്ട് കാണാം. ടാറ്റാ. ഗൈസ്, ആദ്യമായിട്ട് ഫ്ലൈറ്റ് എടുക്കുമ്പോൾ ഉള്ള പേടിച്ചിട്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു എടുത്തടിക്കും, അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെ എടുത്തടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പേടിച്ചിരിക്കുക. നോക്കാം, ഇവളുടെ എക്സ്പ്രഷൻ കാണാം നമുക്ക്. ഗൈസ്, റൺവേയിൽ എത്തിയിട്ടുണ്ട്. റൺവേയിലോട്ട് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സ്പീഡ് കൂട്ടിയിട്ടില്ല ഇതുവരെ. സ്പീഡ് കൂട്ടുമ്പോഴത്തേക്കും ബീനയുടെ എക്സ്പ്രഷൻ കാണാം നമുക്ക്.
ടോട്ടോ. പൊങ്ങി. താഴോട്ട് പോകും, താഴോട്ട് പോകും. ചെവി അറിഞ്ഞ
ഇനിയിപ്പോ ഇല്ല, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല.
ഇനി പൊങ്ങുമോ? ഇനി പൊങ്ങി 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 അങ്ങൊരു ലെവലെത്തണ്ടേ. ഇതാണ് കൊച്ചി.
താഴോട്ട് പോവാണല്ലോ.
അയ്യോ,
ഞാൻ താഴോട്ട് പോവാ.
അവൻ സിമ്പിളായിട്ട് അവിടെ ചാരി കിടന്ന് സുഖം. ഗൈസ്, ഞങ്ങൾ ഡൽഹിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനിയും ഇവിടെ ലേഓവർ, അവിടുന്ന് കാനഡയ്ക്കുള്ള ഫ്ലൈറ്റിൽ കയറണം. അപ്പോൾ അതൊരു 3 മണിക്കൂർ എടുക്കുമെന്ന് തോന്നുന്നു. ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്.
टेंशन नहीं, 7 बजे बाहर आई जाएगी तू।
ആ ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര എന്ത് ഭംഗിയാ കാണാന്.
മുറുകെ പറ.
മേഘങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയാ. ഞാൻ പറഞ്ഞപ്പോഴാ അവള് ഞാൻ എത്ര തവണ ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്, എന്നിട്ട് പോലും ഇപ്പഴാ ശ്രദ്ധിക്കുന്നത് പല കാര്യങ്ങളും.
മേഘങ്ങളാ. അതെ,
അതെ,
ഇവിടെ ഡൽഹി എത്തിയതേ ഉള്ളൂ. 3 മണിക്കൂർ കഴിഞ്ഞേ ഉള്ളൂ. ഇനി അടുത്ത നീണ്ട 16 മണിക്കൂർ.
അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നു വന്നാ മതിയായിരുന്നു.
ഗൈസ്, ഡൽഹി എയർപോർട്ടാണ് ഗൈസ് നമ്മൾ വന്ന ഫ്ലൈറ്റായി കിടക്കുന്നത്. ഇനി എത്ര മണിക്കൂർ ലേഓറോ? ഒരു 2 മണിക്കൂറോ? രണ്ടോ മൂന്നോ ഉണ്ടല്ലേ ഇവിടോ?
4.
അയ്യോ, 4 മണിക്കൂർ ഇനി ഇവിടെ വായി നോക്കിയിരിക്കണമല്ലോ ഗൈസ്. അപ്പം നമ്മൾ ഡൽഹി ഇനിയും ഇവിടെ ഇനി സെക്യൂരിറ്റി ചെക്കിങ്ങും ഒക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് റെസ്റ്റ് എടുക്കാം ഗൈസ്. ഡൽഹി immigration കഴിഞ്ഞു. ഇമിഗ്രേഷനകത്ത് ചെറിയ ചോദ്യമൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഇമിഗ്രേഷനകത്ത് ചെറിയ ചോദ്യം, നീ എവിടെ പോന്നു, നീ എന്തുവാ പോയേ, വിസ എന്തുവാ, ഇവളുടെ സ്റ്റുഡൻറ്റ് വിസ അതിൻ്റെ പേപ്പറൊക്കെ കാണിക്കാൻ പറഞ്ഞു. സ്റ്റുഡൻറ്റ് വിസയാന്ന് പറഞ്ഞിട്ട് എന്നോട് ഒത്തിരിയൊന്നും ചോദിച്ചൊന്നുമില്ല.
അച്ചാച്ചന് ബോഡി പാസ് കിട്ടുന്നിടത്ത് work permit ഇപ്പൊ ഇല്ലാത്ത
ആ ബോർഡിംഗ് പാസിൻ്റെ കിട്ടുന്നിടത്ത് work permit ഇപ്പം ഇല്ലാത്തതുകൊണ്ട് കൊടുക്കുന്നില്ലല്ലോ അങ്ങനെ അധികം. അതുകൊണ്ട് എൻ്റെ പേപ്പറൊക്കെ എടുത്ത് കാണിച്ച് അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ തന്നു. ഇപ്പം അകത്ത് കയറി. ഇനി 10:30-ക്കല്ലേ?
ഡൽഹിയിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു.
ആ അതെ അതെ, ഡൽഹിയിൽ ഇങ്ങനെ ചോദിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കാനഡ ചെന്ന് ചോദിക്കും എന്നൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു. എന്തായാലും ഡൽഹി എയർപോർട്ടാണ് ഇപ്പോൾ ഇത്.
ഞാൻ വിചാരിച്ചു അച്ചാച്ചനോടും ചോദിക്കും, പക്ഷെ അച്ചാച്ചനോടൊന്നും ചോദിച്ചില്ല, എന്നോട് എല്ലാം ചോദിച്ചു.
ഇനിയൊരു 10:30-ക്കാണ്, രാത്രി 10:30-ക്കാണ് എയർ കാനഡ ഫ്ലൈറ്റ്. അവിടെ നിന്നൊരു 16 മണിക്കൂർ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി കുറേ നേരം വായി നോക്കി നടക്കാം.
നടന്ന് നടന്ന് തളർന്ന് ഗൈസ്. എയർപോർട്ട്, ഡൽഹി എയർപോർട്ട് ഭയങ്കര സെറ്റപ്പാണ്. ഭയങ്കര നടന്ന് നടന്ന് നമ്മുടെ ഗേറ്റ് 12 ഗേറ്റ് 12-ലോട്ട് നടന്ന് ഇല്ലേ തളർന്ന്.
ആ തളരാത്ത ഒരാളേ ഉള്ളു, ജറാപ്പി, ജെറായി, ജർമ്മൻ.
നമ്മുടെ കൊച്ചാപ്പി, അതിൻ്റെ പേര് ജർമ്മ ഓ ശരിക്കുള്ള പേര് ജെറായോ ജർമ്മനാ
എന്തുവാടി പേര് ജർമ്മനയാ.
ജർമ്മയ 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 മാത്രം തളർന്നിട്ടില്ല അല്ലേ? ജർമ്മയ ജർമ്മയ അപ്പം നടക്കാം. ഞങ്ങളെല്ലാം തളർന്ന് ഗൈസ്.
അവൻ കണ്ട ദിശ മാറ്റി അപ്പൊ തന്നെ
ദിശ മാറ്റി ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ചെറുതായിട്ടൊന്ന് ചരിഞ്ഞിട്ട്
അത്യാവശ്യം റഷ്, അത്യാവശ്യം തിരക്ക് കുറവല്ലേ? അങ്ങനെ അങ്ങ് വലിയ തിരക്കില്ല.
സ്റ്റുഡൻസിനെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ലേ?
അതെ, സ്റ്റുഡൻസ് ടീമിനെ ഒന്നിനും അവിടെ ചെല്ലുമ്പോൾ കാണാൻ പറ്റും. പലയിടത്തുനിന്നായിരിക്കുമല്ലോ വരുന്നത്, പല അങ്ങനെയൊക്കെ
ചിലപ്പോ ഇനി മറ്റേ ഇപ്പൊ നമ്മൾ കേറാൻ പോകുന്ന ഫ്ലൈറ്റ് ചിലപ്പോ കാണുമായിരിക്കും.
കാണുമായിരിക്കും. അതാ എയർടെൽ.
ഡൽഹിന്നൊക്കെയുള്ള പിള്ളേരെ.
എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം ഗൈസ്. ഇനിയും 10:30 വരെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഗൈസ് ഡൽഹിയിൽ നിന്ന് ടൊറന്റോയിലോട്ടുള്ള ഫ്ലൈറ്റിലോട്ട് കയറാൻ പോകണ ഗൈസ്. വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന് കാത്തിരുന്ന് 2-3 മണിക്കൂർ ഇരുന്നാലും കുഴപ്പമില്ല. സൈഡ് കൊടുക്കാം, ആ വീൽ ചെയർ അങ്ങ് പോട്ടെ. ആ അല്ലടാ, ഇപ്പം ഇവിടെ ഡൽഹി വന്ന് 3 മണിക്കൂർ വെയിറ്റ് ചെയ്തു. അതെ, ഇവനുള്ളതുകൊണ്ട് നമുക്ക് സമയം പോയെന്നറിഞ്ഞില്ല. ഇവൻ്റെ പുറകെ ഓടി ഓടി നമ്മൾ എടാ. അപ്പം ഇനി നമ്മൾ അല്ല, ഇനി അടുത്തത് എയർ കാനഡയിൽ നിന്ന് 16 മണിക്കൂർ ഗൈസ്. 16 മണിക്കൂർ ടൊറന്റോയിലെത്താൻ 16 മണിക്കൂർ വേണം. അപ്പോൾ അതും രാത്രിയാണ്, കിടന്നുറങ്ങാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനില്ല പിന്നെ.
അതന്നെ, നമുക്ക് നല്ല ക്ഷീണം ഉണ്ടല്ലോ, അതുകൊണ്ട് ഉറങ്ങി.
അതെ അതെ, സൈഡ് കൊടു സൈഡ് കൊടു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗൈസ് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഇനിയും കാനഡയിൽ ചെന്നിട്ട് കാണാൻ ഗൈസ്. ഇടയ്ക്ക് വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഇനി കാനഡയിൽ ചെന്ന് ഇമിഗ്രേഷനും ചെക്കിങ്ങും എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത് തന്നെ കിട്ടി, 3 പേർക്കും സീറ്റ് അടുത്ത് തന്നെ കിട്ടിയിരിക്കുകയാണ്. ഭയങ്കര ആളുകളൊക്കെ ഉണ്ട് ഇവിടെ എല്ലാം. മൊത്തം പഞ്ചാബികളാണ് കൂടുതലും. ഞങ്ങൾ പാവം മലയാളികൾ കുറച്ച് പേരേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഗൈസ് ഇനി അവിടെ ചെന്നിട്ട് കാണാൻ. രാത്രിയാണ്, നല്ലപോലെ ഉറങ്ങിയിട്ട് അടുത്ത ദിവസം രാവിലെ
കേറിയപ്പോ തന്നെ ഇൻഫന്റിന്റെ ബാഗ് കിട്ടിയിരിക്കുന്നു ഇവന്. വർക്കിംഗ് കേട്ടോ.
ഇവിടെ പിന്നെ വർക്കിങ്ങനെ. അപ്പോൾ ശരി എന്നാ ഗൈസ്, അപ്പം നാളെ രാവിലെ കാണാം. അവിടെ എത്തിക്കഴിഞ്ഞ് കാനഡ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. പിന്നെ ഇമിഗ്രേഷനും ചെക്കിങ്ങും എല്ലാം നമ്മൾ പറയാം.
ആക്ച്വലി ഞങ്ങൾക്ക് ഡൽഹി വന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും എൻ്റെ ഫ്രണ്ടും കുഞ്ഞും കൂടെ ഫസ്റ്റ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ഒരു ഫാമിലി ആയിട്ട്. അന്നേരം കുഞ്ഞിൻ്റേത് അപ്ഡേറ്റ് ആയില്ലായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് കൊച്ചി വെച്ചും ഡൽഹി ചെന്നിട്ട് ഞങ്ങൾക്കാണെങ്കിൽ
ഡൽഹി വീണ്ടും immigration ഇൽ ചെന്ന് ഇതെടുക്കേണ്ടി വന്നു, ബോർഡിംഗ് പാസ്. അതാണ് അവർ വീണ്ടും ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചത് ഗൈസ്. അപ്പം നമ്മളങ്ങനെ കാനഡയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ രാവിലെ 5:30 ആയിട്ടേ ഉള്ളൂ.
നമ്മളങ്ങനെ ഉച്ചയ്ക്ക്
ഇന്ത്യയിലാകുമ്പം 3 മണി സംതിങ് ആയി, ഉച്ചയ്ക്ക് 3 മണിയായി. നമ്മളിനിയും പുറത്തോട്ടിറങ്ങുന്നതിൻ്റെ ഇതൊക്കെ ചെക്കിങ്ങും എന്തുവാ ഗൈസ്. ഇനിയുള്ളത് immigration. ഇമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കപ്പൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വെളിയിറങ്ങാം. അപ്പം ഇനി അതിനി എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലേ, എന്തൊക്കെ ചോദിക്കും എന്തൊക്കെയാണെന്ന് ദൈവത്തിനറിയാം. എന്തായാലും കയറി നോക്കട്ടെ, എന്നിട്ട് പറയാം എന്ത് നടന്നതെന്ന്. ഗൈസ്, ഇപ്പോൾ ഇമിഗ്രേഷൻ്റെ സംഭവം കഴിഞ്ഞതേ ഉള്ളൂ. immigration ഞങ്ങളുടെ പാസ്പോർട്ട് മേടിച്ച് വെച്ചു. ഞങ്ങളെ ഒന്നിച്ചാണ് വിളിച്ചത്. എന്നിട്ട് ഞങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞല്ലേ.
അല്ല, വിളിക്കാമെന്ന് പറഞ്ഞു, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
എന്നിട്ട് പറയാം പാസ്പോർട്ട് മേടിച്ചിട്ട് എല്ലാം പറഞ്ഞപ്പോൾ.
ഇല്ല,
അപ്പം ഫസ്റ്റ് നമ്മൾ വരുമ്പം ഇവിടെ നമുക്കൊരു മെഷീനിൽ നമ്മൾ എന്താ കൊടുക്കുന്നത്,
മിഷനി നമ്മൾ എവിടെ നിന്നാണ് വന്നതെന്നും അതുപോലെ സംഭവങ്ങളെല്ലാം നമുക്ക് വല്ല
എവിടുന്നാണ് വന്നതെന്നോ നമ്മുടെ ബാഗിനകത്ത് വല്ല മീറ്റോ അങ്ങനെയൊക്കെ വല്ലതും ഉണ്ടോ, വെപ്പൺസ് ഉണ്ടോ, ടൊബാക്കോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സംഭവങ്ങളുണ്ട്.
വെപ്പൺസ് എന്തെങ്കിലും ഉണ്ടോ?
അപ്പം അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. ഇല്ല എന്നുള്ള നോ ടു ആളെന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതെല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എവിടെ വേർ do you leave ഒക്കെ ചോദിക്കുക, അത് നമ്മൾ ഇന്ത്യയിൽ നിന്ന് കൊടുക്കുക. അങ്ങനെ വലിയ സംഭവമില്ല. ആ ഒരു പേപ്പർ കിട്ടും. ആ പേപ്പർ കൊണ്ട് ഫസ്റ്റ് ഒരു കൗണ്ടറിലോട്ട് പോകും.
ഫസ്റ്റ് ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്.
സെക്യൂരിറ്റി ചെക്കിങ് കൗണ്ടർ പോലെ ഉണ്ട്. അവിടെ ചെല്ലുമ്പം അവന്മാർ കുറേ കാര്യങ്ങൾ ചെറുതായിട്ടൊക്കെ ചോദിക്കും, വലിയ സെറ്റപ്പും ചോദിക്കത്തൊന്നുമില്ല.
സ്റ്റഡി പെർമിറ്റിൻ്റെ വിസ വന്നതിൻ്റെ സംഭവങ്ങളെല്ലാം കാണിക്കും.
ആ പേപ്പറൊന്ന് കാണിക്കാൻ പറഞ്ഞു, വർക്ക് പെർമിറ്റിൻ്റെ പേപ്പർ കാണിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടുന്ന് പിന്നെ ഇമിഗ്രേഷൻ്റെ അങ്ങോട്ട് വന്നേക്കും. അവിടെ
ഇപ്പം അച്ചാച്ചന് വർക്ക് പെർമിറ്റിനും എനിക്ക് സ്റ്റഡി പെർമിറ്റിൻ്റെ ഇതിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഇമിഗ്രേഷനിൽ പോയി അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യുക അതിന് വേണ്ടിയിട്ട്, പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ അവർ വിളിക്കും. വിളിക്കുമ്പോൾ അങ്ങോട്ട് ചെന്നാൽ മതി. ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം ഇത്രയൊക്കെ ഉള്ളൂ. വലിയ ടെൻഷനൊന്നും അടിക്കേണ്ട ഒന്നുമില്ലല്ലേ.
പക്ഷെ കുറേ വലിയ ടെൻഷനൊന്നും അടിക്കേണ്ടി വന്നില്ല. പക്ഷെ കുറേ നേരം നിൽക്കേണ്ടി വന്നു.
കുറേ നേരം നിൽക്കേണ്ടി വരും കേട്ടോ. വലിയ തിരക്ക് ആളുമില്ല.
ലൈൻ മുക്കി മുക്കി മടുത്തു.
പക്ഷേ എന്തായാലും നോക്കാം അടുത്തതിനും.
അല്ല, അടുത്ത ഇൻടേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇത് ഓഗസ്റ്റ് 1 അല്ലേ, അതുകൊണ്ടാണ്.
അപ്പോൾ ഗൈസ്, ഇനി അടുത്തെന്തോ നോക്കിയിട്ട് നമ്മൾ പറയാം കേട്ടോ. ഗൈസ്, immigration കഴിഞ്ഞു, പേപ്പർ കിട്ടി, ഡയറക്റ്റ് പെട്ടിയുടെ അടുത്ത് വന്നു, പെട്ടിയും കിട്ടി. ഇപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല.
ലഗേജ് എല്ലാം കളക്ട് ചെയ്യുന്ന പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പം കറക്റ്റ് സീസൺ അല്ലാത്തതായിരിക്കും അല്ലേ? ഇപ്പം പിള്ളേർ സ്റ്റുഡൻസ് വിസ ഒക്കെ ഒരുപാട് വരുന്ന സമയമല്ല, അതുകൊണ്ടായിരിക്കും അല്ലേ.
അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു.
ഇന്ന് ഓഗസ്റ്റ് എത്ര ഡേറ്റ്? ഇന്ന് ഓഗസ്റ്റ് 6 ആയി.
ഇന്ന് 6th ആയി.
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം വലിയ പ്രശ്നമൊന്നുമില്ലാതെ പെട്ടിയൊക്കെ കിട്ടി. അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ഓ, നീണ്ട 16-18 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. അപ്പം ഇനിയും ഓരോരോ വീഡിയോകളൊക്കെ നമ്മൾ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.
അതെ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക, നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ, ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ ചോദിക്കുക, നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ള വീഡിയോ. അപ്പം ടാറ്റാ.